I S എല്ലിൽ തിരിച്ചടികൾ ഒന്നിനു പിറകെ ഒന്നായി നേരിടുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു പ്രഹരം കൂടി. പരിക്കേറ്റ് പുറത്തായ പ്ലേ മേക്കർ അഡ്രിയാൻ ലൂണയ്ക്ക് പകരമായി കൊച്ചി ക്ലബ്ബ് കണ്ടുവച്ച താരം ടീമിലെത്തില്ലെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ലൂണയുടെ തന്നെ നാട്ടുകാരനായ ഉറുഗ്വേയുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ നിക്കോളാസ് ലൊഡീറോയെയാണ് ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കൊച്ചിയിലെത്തിക്കാൻ നോക്കിയിരുന്നത്. താരത്തിന്റെ ഏജന്റ് തന്നെയാണ് കൊച്ചിയിലേക്ക് ഇല്ലെന്ന കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യക്ക് പുറമെ മറ്റു രണ്ട് രാജ്യങ്ങൾ കൂടി ലൊഡീറോയുടെ പിന്നാലെയുണ്ടായിരുന്നു. എല്ലാം ഏജന്റ് തള്ളി. തൽക്കാലം പുതിയൊരു വിദേശ രാജ്യത്ത് കളിക്കുന്നതിനെ കുറിച്ച് lodeiro ആലോചിക്കുന്നില്ല എന്നാണ് ഏജന്റിന്റെ വെളിപ്പെടുത്തൽ. അമേരിക്കൻ മേജർ ലീഗ് സോക്കർ ക്ലബായ സിയാറ്റിൽ സൗണ്ടേഴ്സിന്റെ കളിക്കാരനാണ് ഈ മുപ്പത്തിനാലുകാരൻ. രണ്ടായിരത്തി പതിനാറ് മുതൽ മേജർ ലീഗ് സോക്കർ ക്ലബിനായാണ് താരം പന്ത് തട്ടുന്നത്. പന്ത്രണ്ട് കോടിയാണ് താരത്തിന്റെ മാർക്കറ്റ് മൂല്യം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ അർജന്റീനൻ സൂപ്പർ ക്ലബായ ബൊക്കെ ജൂനിയേഴ്സിനു വേണ്ടി കളത്തിലിറങ്ങിയ ശേഷമായിരുന്നു ഈ മധ്യനിര താരം അമേരിക്കയിലേക്ക് ചേക്കേറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ് ലൊഡീറോക്ക് സിയാറ്റിൽ സൗണ്ടേഴ്സുമായി കരാറുള്ളത്. ഇത് മനസ്സിലാക്കിയാണ് ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ kerala blasters fc സിയിൽ നിന്നും ലൂണ മാത്രമല്ല പരിക്കേറ്റ് പുറത്തായത്. ഐബാൻബെ ഡോഹ്ലിംഗ്, ജീക്സൺ സിംഗ്, ഫ്രെഡി ലല്ലാവുമ എന്നിവരെല്ലാം പരിക്കേറ്റ് പുറത്താണ്. ഓസ്ട്രേലിയൻ താരം ജോഷെ സ്വറ്റാരിയോ പ്രീ സീസൺ പരിശീലനത്തിനിടെ പരിക്കേറ്റ് സ്വദേശത്തേക്ക് തന്നെ മടങ്ങി. കാൽമുട്ടിന് പരിക്കേറ്റ അഡ്രിയാൻ ലൂണ ശസ്ത്രക്രിയക്ക് വിധേയമായി വിശ്രമത്തിലാണ്. എത്രയും വേഗം ലൂണ സുഖം പ്രാപിക്കട്ടെ എന്നാണ് പത്രക്കുറിപ്പിലൂടെ kerala blasters അറിയിച്ചിരിക്കുന്നത്. ശാരീരിക ക്ഷമത പൂർണ്ണമായി വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ ലൂണ ആരംഭിച്ചതായും ക്ലബ്ബ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. kerala blasters fc സിയുടെ മെഡിക്കൽ സ്റ്റാഫ് അഡ്രിയാൻ ലൂണയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഗോൾ അടിച്ചും അടിപ്പിച്ചും ലൂണ മഞ്ഞപ്പടയുടെ വിജയങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്നതിനിടെയാണ് പരുക്ക് തിരിച്ചടിയായി മാറിയത്. മൂന്ന് ഗോളും നാലു അസിസ്റ്റുമാണ് ലൂണയുടെ പേരിൽ സീസണിൽ ഉള്ളത്.